ആഗോള ശ്രദ്ധയാകർഷിച്ച munambam ഭൂസമരം വിജയത്തിൽ. വഖഫ് ഭേദഗതി ബിൽ ലോക്സഭ കടന്നതോടെയാണ് മുനമ്പത്തിന്റെ ആശങ്കയകന്നത്. ഭേദഗതി ബില്ലിൽ പൂർണ്ണമായി വിശ്വസിക്കുകയാണെന്നും അതിൽ munambam ജനത ആഹ്ലാദത്തിലാണെന്നും സമരസമിതി അറിയിച്ചു. ഇനി munambam ഭൂമിയിൽ വഖഫിന് യാതൊരുവിധ അവകാശവുമില്ലെന്നും ഭൂസമരസമിതി നേതാവ് ജോസഫ് പിന്നി പറഞ്ഞു. ബില്ല് രാജ്യസഭയിൽ പാസ്സാകുന്നതോടെ munambam ജനതയ്ക്ക് അവരുടെ മണ്ണ് നഷ്ടപ്പെടുകയില്ലെന്ന് ഉറപ്പായി. ഇനി ഭൂമിയിൽ മേലുള്ള റവന്യൂ അവകാശങ്ങൾ തിരികെ കിട്ടുന്നതുവരെ സമരം തുടരും. സംസ്ഥാന സർക്കാർ ഇതിനുള്ള നടപടികളിലേക്ക് ഉടൻ കടക്കുകയാണ് വേണ്ടതെന്നും സമരസമിതി ആവശ്യപ്പെട്ടു. അതുവരെ സമരപ്പന്തലിൽ നിരാഹാര സമരം തുടരും. munambam ഒരു നിയമപ്രശ്നമാണെന്നും അതിൽ വർഗീയത കലർത്തിയത് രാഷ്ട്രീയക്കാരുമാണെന്നുമുള്ള munambam സമരക്കാർ പറയുന്നത്. ഒരു നിയമം കൊണ്ട് തങ്ങളുടെ ജീവിതമാകെ മാറി മറഞ്ഞു പോയിരുന്നു. മോദി സർക്കാർ മറ്റൊരു നിയമത്തിലൂടെ അത് തിരുത്തിയെന്നും ആ സർക്കാരിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണെന്നും സമരക്കാർ ചൂണ്ടിക്കാട്ടി. സമരം വിജയിച്ചതിൽ മുനമ്പത്ത് സമരക്കാർ ഇന്നലെ ആഹ്ലാദ പ്രകടനം നടത്തി. 610ഓളം കുടുംബങ്ങളിലെ 1800ഓളം പേരാണ് munambam ഭൂമിയിൽ നിന്ന് കുടിയിറക്ക ഭീഷണി നേരിടുന്നത്. 2022 ജനുവരി 13-ന് കരമടയ്ക്കാൻ പറ്റാതെ വന്നപ്പോഴാണ് മുനമ്പത്തുകാർ അപകട മുനമ്പിലാണെന്ന് മനസ്സിലായത്. munambam ഭൂമിയിൽ വഖഫിന്റെ അവകാശവാദം ഉന്നയിച്ച് ബോർഡ് നോട്ടീസ് ഇറക്കിയതായിരുന്നു അവരുടെ സമാധാന ജീവിതത്തിൽ തീ കോരിയിട്ടത്. ഒടുവിൽ സർക്കാർ ഇടപെട്ട് കരമടയ്ക്കാൻ സംവിധാനമുണ്ടാക്കിയെങ്കിലും ഭൂമിയിലെ അവകാശ തർക്കം അനന്തമായി നീണ്ടുപോവുകയായിരുന്നു. എല്ലാ തർക്കങ്ങളും തീർന്ന തങ്ങളുടെ സ്വന്തം ഭൂമി സ്വതന്ത്രമാകണമെന്നും അതിൽ സർവ്വസ്വാതന്ത്ര്യത്തോടെ കഴിയണമെന്നുമുള്ള munambam നിവാസികളുടെ ചിരകാല അഭിലാഷമാണ് ബില്ല് പാസ്സായതോടെ സഫലമാകുന്നത്. പാർലമെന്റിന്റെ ഇരു സഭകളിലും മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്കൊടുവിൽ വോട്ടിനിട്ട് പാസാക്കിയതോടെ പരിഷ്കരിച്ച വഖഫ് നിയമ ഭേദഗതി ബിൽ രാജ്യത്ത് നിയമമായി മാറുന്നതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നു. ഇനി രാഷ്ട്രപതിയുടെ അംഗീകാരം മാത്രമാണ് ലഭിക്കാനുള്ളത്. ഇതും വൈകാതെ ലഭിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ പാർലമെന്റിൽ ഇരുസഭകളിൽ നടന്ന വഖഫ് ബിൽ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങിക്കേട്ട munambam ഭൂമി തർക്കത്തിനും ശാശ്വത പരിഹാരം ലഭിക്കുമോ എന്ന ചോദ്യത്തിന് പ്രസക്തി ഏറിയിരിക്കുകയാണ്. ലോക്സഭയിൽ നടന്ന ചർച്ചയ്ക്കിടെ വഖഫ് ഭേദഗതി ബില്ലിൽ പുതിയതായി ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏത് വ്യവസ്ഥയാണ് മുനമ്പത്തെ ഭൂമിയുടെ അവകാശം സംബന്ധിച്ച പ്രശ്നം പരിഹരിക്കാൻ സഹായിക്കുകയെന്ന തർക്കപ്രദേശം കൂടി ഉൾപ്പെടുന്ന എറണാകുളത്തിന്റെ MP ആയ ഹൈബി ഈഡൻ ഉന്നയിച്ചിരുന്നു. നിയമത്തിന് മുൻകാല പ്രാബല്യമില്ലെങ്കിൽ മുനമ്പത്തുകാർക്ക് ഗുണം കിട്ടുമോ എന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. എന്നാൽ വഖഫ് ഭേദഗതി ബിൽ രാജ്യത്ത് പുതിയ നിയമമായി മാറുന്നതോടെ മുനമ്പത്തുകാരുടെ ഭൂമി അവകാശം സംബന്ധിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും എന്നാണ് ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തിന്റെ കൂടി ചുമതലയുള്ള കേന്ദ്രമന്ത്രി കിരൺ റിജിജു പാർലമെന്റിന്റെ ഇരു സഭകളിലും ആവർത്തിച്ച് വ്യക്തമാക്കിയത്. ഇതിന് ചുവട് പിടിച്ച് പുതിയ നിയമത്തിന്മേലുള്ള പ്രതീക്ഷകളിലാണ് munambam ഭൂമി സംരക്ഷണ സമിതിയുള്ളത്.
മുനമ്പത്തെ ഭൂമിമേലുള്ള അവകാശം തിരികെ ലഭിക്കാൻ പുതിയ വഖഫ് ഭേദഗതി നിയമത്തിലെ സെക്ഷൻ 2-എ സഹായകരമാകും എന്നാണ് സമരരംഗത്ത് നിലയുറപ്പിച്ചിട്ടുള്ള munambam ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വം പ്രതീക്ഷ പങ്കുവച്ചത്. പാർലമെന്റ് പാസാക്കിയ ഭേദഗതി നിയമത്തിലെ സെക്ഷൻ 2-എ പ്രകാരം ട്രസ്റ്റുകൾ, സൊസൈറ്റി എന്നിവർക്ക് കൈമാറി കിട്ടുന്ന ഭൂമി വഖഫ് നിയമത്തിൽ ഉൾപ്പെടില്ല. പകരം ട്രസ്റ്റ് റെഗുലേഷൻ ആക്ടിന്റെ പരിധിയിലായിരിക്കും വരിക. മുനമ്പത്തെ ഭൂമി നിലവിലുള്ള നിവാസികൾക്ക് കൈമാറ്റം ചെയ്ത ഫറൂഖ് കോളേജ് ആകട്ടെ 1948-ൽ രജിസ്റ്റർ ചെയ്ത സൊസൈറ്റിയാണ്. ട്രസ്റ്റ് എന്ന നിലയിൽ കൈവശമെത്തിയ ഭൂമി വിൽക്കാനുള്ള അധികാരവും കോളേജിനുണ്ടായിരുന്നു. ആ അവകാശം ഉപയോഗിച്ച് പ്രമേയം പാസാക്കിയാണ് ഫറൂഖ് കോളേജ് പണം വാങ്ങി ഭൂമി കൈമാറ്റം നടത്തിയത്. അങ്ങനെ വരുമ്പോൾ മുനമ്പത്തെ തർക്കഭൂമി വഖഫ് ഭൂമി അല്ലാതായി മാറും. മാത്രവുമല്ല, മുനമ്പത്തെ തർക്കത്തിലെടുക്കുന്ന ഭൂമി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ 610 കുടുംബങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതായിരുന്നു. പുതിയ നിയമപ്രകാരം വഖഫ് ബോർഡിന് കീഴിലുള്ള ഭൂമി കേന്ദ്രീകൃത സംവിധാനത്തിൽ ഇനി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. നിലവിൽ വഖഫ് ബോർഡിന്റെ ആസ്തി പട്ടികയിൽ മുനമ്പത്തെ തർക്കഭൂമിയും ഉൾപ്പെട്ടതാണെങ്കിലും നേരത്തെ ഈ ഭൂമിയുടെ രജിസ്ട്രേഷൻ നടന്നു കഴിഞ്ഞിട്ടുള്ളതിനാൽ പുതിയ നിയമ ഭേദഗതി അനുശാസിക്കുന്നത് പ്രകാരം കേന്ദ്രീകൃത സംവിധാനത്തിൽ പുതിയതായി രജിസ്റ്റർ ചെയ്യുന്നതിന് തടസ്സമുണ്ടാകും. ഇതിലൂടെ തങ്ങളുടെ കൈവശമിരുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശവും തിരികെ ലഭിക്കുമെന്നാണ് munambam ഭൂമി സംരക്ഷണ സമിതിയുടെ നേതൃത്വം വിശദീകരിക്കുന്നത്.